വെസ്റ്റ് നൈൽ പനിയിൽ ആശങ്ക വേണ്ടെന്ന് കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ്. ജില്ലയിൽ പനി സ്ഥിരീകരിച്ച അഞ്ചു കേസുകളിൽ നാലു പേരും ആശുപത്രി വിട്ടതായി അദ്ദേഹം അറിയിച്ചു. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ആരോഗ്യവകുപ്പ് ഇത് തന്നെയാണ് പറയുന്നത്, ആശങ്ക വേണ്ട, കരുതൽ മതി എന്നുള്ളത്. ഇത് ജില്ലാ ഭരണകൂടം ഇത് തന്നെ ആവർത്തിക്കുന്ന സാഹചര്യം, ഇതുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ പൊതുവിലുള്ള സാഹചര്യം എന്തൊക്കെയാണോ, ഒപ്പം തന്നെ കോഴിക്കോട് ജില്ലാ കളക്ടർ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു?
ലക്ഷ്മി, പ്രധാനമായും എടുത്തു പറയേണ്ടത് വെസ്റ്റ് നൈൽ പനിയിൽ ജാഗ്രത പുലർത്തണമെന്നൊരു നിർദ്ദേശമാണ് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് ഇന്ന് നടത്തിയ അവലോകന യോഗത്തിൽ പറഞ്ഞത്. പ്രധാനമായും അദ്ദേഹം എടുത്തു പറഞ്ഞത് ജാഗ്രതാ നിർദ്ദേശം ആളുകൾ പാലിക്കണമെന്നൊരു കാര്യമാണ്. പ്രധാനമായും നമുക്കറിയാം ഇപ്പോൾ വെയിലാണ്. ഈ വെയിൽ സമയത്തൊക്കെ തന്നെയും പുറത്തു നിന്ന് ധാരാളം വെള്ളവും ഭക്ഷണവും ഒക്കെ കഴിക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യക്തി ശുചിത്വം അടക്കം പാലിക്കണം. അതുപോലെ തന്നെ ശുദ്ധജലം മാത്രം കുടിക്കുവാൻ ശ്രമിക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ യോഗത്തിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത്. മലപ്പുറം, തൃശൂർ, KOZHIKODE എന്നീ മൂന്ന് ജില്ലകൾക്കാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഇതിൽ KOZHIKODE ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അഞ്ച് കേസുകളാണ് നിലവിൽ KOZHIKODE ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നാല് പേരും സുഖം പ്രാപിച്ച് വീട്ടിലേക്ക് മടങ്ങി എന്ന എന്നൊരു വിവരമാണ് ഇന്നത്തെ യോഗത്തിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇതിൽ ഒരു വ്യക്തി ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്നുണ്ട്. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ടത് അദ്ദേഹത്തിന്റെ പരിശോധനയ്ക്കായി അദ്ദേഹത്തിന്റെ പരിശോധനയ്ക്കായി സ്രവമൊക്കെ തന്നെയും പൂനെ ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം വന്നതിന് വന്നതിന് ശേഷം മാത്രമേ ഈ രോഗം സ്ഥിരീകരിക്കുവാൻ കഴിയുകയുള്ളൂ എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ രോഗം ബാധിക്കുന്നവരിൽ എൺപത് ശതമാനം പേരിലും രോഗലക്ഷണങ്ങളൊന്നും തന്നെ വ്യക്തമാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യമായി എടുത്തു പറയേണ്ടത്. ഇതിൽ പ്രധാനമായും വ്യക്തി ശുചിത്വം, പരിസര ശുചിത്വം മുതലായവയാണ് ശ്രദ്ധിക്കേണ്ടതെന്നും ആരോഗ്യ വകുപ്പിന്റെ യോഗത്തിൽ പ്രധാനമായും വ്യക്തമാക്കിയിട്ടുണ്ട്. പ്രധാനമായും വെള്ളം പുറത്തുനിന്ന് കുടിക്കേണ്ടി വരുന്നു, ശുദ്ധജലം മാത്രം കുടിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഭക്ഷണം അടക്കമുള്ള കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ വേണമെന്നൊരു കാര്യമാണ് ആരോഗ്യ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ KOZHIKODE ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം സജ്ജമായി നടക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം മഴക്കാലം വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന ഡ്രെയിനേജ് പോലുള്ള ഏരിയകളിലൊക്കെ തന്നെയും കൊതുകിന്റെ സാന്നിധ്യം കൂടുതൽ ഉണ്ടാവും. ഈ സാന്നിധ്യമുള്ള പ്രദേശങ്ങളൊക്കെ തന്നെയും വളരെ വൃത്തിയിൽ സൂക്ഷിക്കുവാനുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുള്ളത്. അതുപോലെ തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെയും വെള്ളം ഇല്ല ഇല്ലായ്മ ചെയ്യുകയും അതുപോലെ തന്നെ കൊതുക് പെരുകാൻ സാഹചര്യമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെയും ആരോഗ്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ വലിയൊരു സംഘം തന്നെ പ്രവർത്തിക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ KOZHIKODE ജില്ലയിൽ വലിയൊരു ജാഗ്രതാ നിർദ്ദേശമാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. വ്യക്തി ശുചിത്വത്തിന്റെ കാര്യത്തിലും പരിസര ശുചിത്വത്തിന്റെ കാര്യത്തിലും വലിയൊരു രീതിയിലുള്ള ശ്രദ്ധ പുലർത്തണം എന്നൊരു കാര്യമാണ് ഇപ്പോൾ ജില്ലാ കളക്ടറും ആരോഗ്യ വകുപ്പും ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ലക്ഷ്മി.
ശരി, ദിസ്നയാണ് വിവരങ്ങൾ നൽകിയത്.